നമ്മുടെ ചെകുത്താൻ പോലീസ് പിടിയിലായിരിക്കുകയാണ്. ചെകുത്താനെ ന്യായീകരിച്ചുകൊണ്ട് ചെകുത്താൻ്റെ അമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. അമ്മയോട് എനിക്ക് പറയാനുള്ള, മകന് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, നന്നായിട്ട് സമൂഹത്തിലിറങ്ങി സംസാരിക്കാനുള്ള ധൈര്യം, സഭാകമ്പം ഇല്ലാതെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള കോൺഫിഡൻസ് ഒക്കെ കൊടുത്തു, നല്ല കാര്യം തന്നെ. പക്ഷേ വകതിരിവില്ലായിരുന്നു. അത് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളായിരുന്നു, അത് നിങ്ങൾ കൊടുത്തിട്ടില്ല. മലയാള ഭാഷയും ഇംഗ്ലീഷും ഒക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഏതോ ഒരു വിദേശത്ത് നല്ലൊരു കമ്പനി ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെയൊക്കെ ഉപരി എന്തെവിടെ പറയണമെന്നുള്ള ആ ഒരു അറിവ് ഇല്ല. അവിടെയാണ് ചെകുത്താന് അബദ്ധം പറ്റിയത്. സാമൂഹികപരമായ പല കാര്യങ്ങളും പുള്ളിക്കാരൻ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വിമർശിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ഭാഷയ്ക്ക് ഒരു അതിർവരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും നല്ല അധ്യാപിക എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ആദ്യത്തെ അധ്യാപിക എന്ന് പറയുന്ന അമ്മയാണ്. ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് കുടുംബമാണ്. അവിടുന്ന് പഠിക്കേണ്ട പല കാര്യങ്ങളും അത് പഠിപ്പിച്ചു കൊടുക്കാൻ ഈ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ ചെയ്തിട്ട് സ്വന്തം മകനെ ന്യായീകരിച്ചുകൊണ്ട് വരികയാണ്. അതവിടെ നിൽക്കട്ടെ. ചെകുത്താന് ശേഷം ആരെന്നല്ലേ? സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇത് പലർക്കുമുള്ള താക്കീതാണ്. ചെകുത്താനെ അകത്തിടുന്നതോടുകൂടി ഇത് പലർക്കുമുള്ള താക്കീതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇനി അടുത്ത ആരാണെന്നല്ലേ? പ്രമുഖ സിനിമ റിവ്യൂവർ ഒരാളുണ്ട്. സ്ഥിരമായിട്ട് ലാലേട്ടനെ കളിയാക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ പ്രവർത്തകരെയും നടന്മാരെയും നടിമാരെയൊക്കെ കളിയാക്കുന്ന വ്യക്തിയുണ്ട്. ആസിഫ് അലി തൻ്റെ പിന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ ആസിഫിന് വളരെയധികം വേദന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഇനി എനിക്ക് പറയാനുള്ള ഈ നെഗറ്റീവ് പബ്ലിസിറ്റിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ചില ചാനലുകാർ, അവർ ഈ അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനെയും ചെകുത്താനെയൊക്കെ വിളിച്ചിരുത്തി ഇൻ്റർവ്യൂ എടുക്കുന്ന ചില അത്ര നിലവാരം കുറഞ്ഞ ചാനലുകാരുണ്ട്. അവർ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുത്താൽ ഫേമസ് ആകാമെന്നുള്ള ചിന്ത സമൂഹത്തിന് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് വയനാട് ദുരന്തം നടന്നപ്പം അതിൻ്റെ വീഡിയോയുടെ താഴെ ഒരു കൊച്ചു പയ്യൻ വന്ന് പിന്നെ കളിയാക്കുന്ന ഒരു വീഡിയോ പ്രചരിക്കുകയും ചെയ്തു. ആ കുട്ടീനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ കുട്ടിക്ക് എതിരെ സൈബർ സെല്ലിൽ നടപടിയെടുക്കുകയും ചെയ്തു. ഈ ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നത് ആരാന്ന് വെച്ചാൽ ഇതുപോലുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിച്ച് ഇവിടം വരെ എത്തിച്ച ഓരോ ചാനലുകാർക്കും ട്രോളുകാർക്കും ഒക്കെ ഇവരൊക്കെ പറയുന്നത് മാസാണെന്ന് പറഞ്ഞ് ഇവരെ പൊക്കിപ്പിടിച്ച് നടന്ന ഓരോരുത്തരും ഇതിന് ഉത്തരവാദിയാണ്. നമ്മുടെ സമൂഹത്തിലെ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ഇപ്പോൾ സന്ദേശം എന്താണ്? മണ്ടത്തരം വിളിച്ച് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഫേമസ് ആകാമെന്നുള്ളൊരു സന്ദേശമാണ് ഇതുപോലുള്ളവർ കൊടുക്കുന്നത്. അവരെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ചാനൽ സമൂഹത്തിന് വീണ്ടും വീണ്ടും ഇതുപോലുള്ള തെറ്റായ സന്ദേശമാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, രാത്രിയിൽ മാത്രം ലൈവ് ഇടുന്ന ഒരു ചേച്ചി, വളരെ അല്പ വസ്ത്രം മാത്രം ധരിച്ച് ലൈവ് ഇടുന്ന ഒരു ചേച്ചിയെ വിളിച്ചിരുത്തി ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അവരെന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ ചേച്ചി ലൈവ് ഇടുന്നതിനെ എനിക്ക് വിമർശിക്കാൻ അവകാശമില്ല. ആ ചേച്ചി ഇടുന്ന വസ്ത്രത്തെ എനിക്ക് പറയാൻ അവകാശമില്ല. അവർക്ക് യൂട്യൂബിൽ അങ്ങനെ വരുമാനം കിട്ടുവാണെങ്കിൽ അത് കാണാൻ ആളുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ അവരെ വിളിച്ചിരുത്തി ഇൻ്റർവ്യൂ ചെയ്യുന്നത് ആ ചാനലിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അപ്പം ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഇവരിതുപോലെ പിടിക്കപ്പെടുമ്പോൾ അവരെക്കുറിച്ച് വീണ്ടും വീണ്ടും വാർത്തയിട്ട് കാശുണ്ടാക്കുന്ന ഇതുപോലുള്ള ചാനലുകാരാണ്. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇത്തരക്കാർ വരുന്ന ഇൻ്റർവ്യൂകൾക്ക് ഭയങ്കര റീച്ചുമാണ്. അപ്പം നമ്മളിനി ചെയ്യേണ്ടത് എന്നാ വെച്ചാൽ ഇതുപോലുള്ള ആൾക്കാരെ ഇൻ്റർവ്യൂവിൽ കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ആ ചാനലിനെയൊക്കെ റിപ്പോർട്ട് ചെയ്ത് അടിച്ച് വിടുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക് ഈ സമൂഹത്തോട് ചെയ്യാൻ കഴിയുന്നത്. Thank you.